നമസ്കാരം. ദുബായ് ഭരണാധികാരിയും UAE പ്രധാനമന്ത്രിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ മകളും ദുബായ് രാജകുമാരിയുമായ ഷെയ്ഖ് മഹറ അൽ മക്തൂം വീണ്ടും വിവാഹിതയാകുന്നു. പ്രശസ്ത അമേരിക്കൻ റാപ്പർ ഫ്രഞ്ച് മൊണ്ടാനയാണ് വരനെന്നാണ് റിപ്പോർട്ടുകൾ. 31-കാരിയായ ഷെയ്ഖ് മഹറയും 40-കാരനായ ഫ്രഞ്ച് മൊണ്ടാനയും കഴിഞ്ഞ വർഷം അവസാനമാണ് കണ്ടുമുട്ടിയത്. ദുബായിൽ ഇരുവരും ഒരുമിച്ച് നടത്തിയ ടൂറിനിടയിലുള്ള ദൃശ്യങ്ങൾ മഹറ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. പിന്നീട് പല പൊതുചടങ്ങുകളിലും ഇരുവരും ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടിരുന്നു. കഴിഞ്ഞ ജൂണിലെ പാരീസ് ഫാഷൻ വീക്കിനിടെ ഇരുവരും കൈകോർത്ത് നടന്ന ചിത്രങ്ങൾ പുറത്തു വന്നതോടെ ഇവരുടെ ബന്ധത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ കൂടുതൽ പ്രചരിച്ചു. കഴിഞ്ഞ വർഷം മെയ്യിൽ നടന്ന രാജകീയ വിവാഹത്തിലൂടെ ഷെയ്ഖ് മന ബിൻ അൽ മക്തൂം ആണ് ഷെയ്ഖ് മൊഹറയുടെ മുൻ ഭർത്താവ്. ഈ ബന്ധത്തിൽ ഇവർക്കൊരു മകളുണ്ട്. ഇവർ വേർപിരിഞ്ഞത് ഇൻസ്റ്റഗ്രാം വഴിയാണ് ഷെയ്ഖ് മഹറ പ്രഖ്യാപിച്ചത്. 1994-ലാണ് ഷെയ്ഖ് മഹ്റയുടെ ജനനം. ദുബായ് രാജകുമാരി ഷെയ്ഖ് മഹറ ഈ പേര് സ്വീകരിക്കുന്നതിന് മുൻപ് ക്രിസ്റ്റീന എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇൻസ്റ്റഗ്രാം പോസ്റ്റ് വഴി മുൻ ഭർത്താവ് Sheikh Mana bin Mohammed bin Rashid bin Al മക്തൂമുമായിട്ടുള്ള വിവാഹബന്ധം വേർപെടുത്തിയതിലൂടെയാണ് മഹറ രാജകുമാരി സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്.